സ്ത്രീകളെ, ഇസ്ലാമിക ചിഹ്നമായി നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കേണ്ടതായൊരു മഹാചിഹ്നമുണ്ട്. ആ ചിഹ്നം നിങ്ങളും ഒഴിവാക്കരുത്. അതെന്താണ്? ഇസ്ലാമിക പർദ്ദ. ഇസ്ലാമിക പർദ്ദ വലിച്ചെറിഞ്ഞുകൊണ്ട് അഴിഞ്ഞാട്ടവും മിശ്രമായ പഠനവും ജീവിത രീതിയും ജോലിയും ഇതൊക്കെ ലോകവ്യാപകമായ കാലഘട്ടത്തിലാണ് ലോകത്തിലുള്ള സർവ്വ അനാചാരങ്ങൾ വ്യാപകമായത്, എയ്ഡ്സ് രോഗം വ്യാപകമായത്. അതുപോലെയുള്ള നിങ്ങളുടെ ഉമ്മത്തുകളിൽ നിന്നിട്ട് പണ്ട് കാലഘട്ടങ്ങളില്ലാത്ത രോഗങ്ങളൊക്കെ അവസാന കാലഘട്ടത്തിൽ വ്യഭിചാരങ്ങൾ വ്യാപകമാകുമ്പോൾ ഉണ്ടാകുമെന്ന് റസൂലുള്ള പറഞ്ഞതൊക്കെ ഉണ്ടാവാൻ കാരണം പർദ്ദ വലിച്ചെറിയലാണ്, പർദ്ദ ഒഴിവാക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിക പർദ്ദ ധരിക്കണം, മറ്റുള്ളവർക്ക് പഠിപ്പിക്കണം എന്ന് പാശ്ചാത്യൻ ലോകവും അതുപോലെ യൂറോപ്യൻ ലോകവുമെല്ലാം ഈ ഇസ്ലാമിക പർദ്ദയെ വാഴ്ത്തി പുകഴ്ത്തി പറയുന്ന ഭാഗങ്ങൾ കാണാം. അവരൊക്കെ പർദ്ദ വേണമെന്ന് പറയുന്നവരെ വരെ കാണാം. പല രാഷ്ട്രങ്ങളിൽ നിങ്ങൾ കേട്ടതുപോലെ അടുത്ത കാലഘട്ടത്തിൽ ജർമ്മനിയിലോ മറ്റോ വന്ന നേതാക്കൾ ഇവിടെ വന്നപ്പോൾ അവർ പോയ ഉടനെ തന്നെ പ്രഖ്യാപിച്ചു, അവിടെ ആർക്കും ഏത് വസ്ത്രവും ധരിക്കാം, മുസ്ലിങ്ങൾക്ക് അവരുടെ പർദ്ദയും ധരിക്കാമെന്ന് അവർ പോയ ശേഷം പ്രഖ്യാപിച്ചു. വാർത്തയിലൂടെ നിങ്ങൾ വായിച്ച് കാണാം. നേതാക്കൾ സൗദി അറേബ്യയിൽ വന്നിട്ട് നമ്മുടെ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് പോയ ശേഷം. അപ്പോൾ അതുപോലെ തന്നെ സുവൈദ് എന്ന് പറയുന്ന നാട്ടിൽ നിങ്ങൾ കേട്ടതുപോലെ ഇവിടെയുള്ളതായ ആളെ കൊല്ലുന്നതിനെക്കുറിച്ച്, കൊന്നാളെ കൊല്ലുക, ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുക, ഇതൊക്കെ തരം താഴ്ത്തുന്ന രൂപത്തിൽ അവർ സംസാരിച്ചു. അവർ സംസാരിച്ചപ്പോൾ ലോകം ഞെട്ടി, ലോകം അതിനെ എതിർത്തു. അപ്പോൾ അവർ പിന്മാറി. സൗദി ഗവൺമെൻറ്റിനോട് അവർ എന്ത് ചോദിച്ചു? ഒഴിവുകിഴിവ് ചോദിച്ചു, ഞങ്ങൾ തെറ്റിപ്പോയതാണ് ഞങ്ങൾ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നാം നിൽക്കുന്ന സ്ഥലത്ത് നാം നിൽക്കുമ്പോൾ നമുക്കുള്ള അന്തസ്സ്, നമുക്കുള്ള അഭിമാനം എപ്പോഴും നാം മുമ്പിലായിരിക്കും, നമ്മെ ആദരിക്കപ്പെടും, നമ്മെ ഒരിക്കലും അവഗണിക്കപ്പെടുകയില്ല. ഇത് ഓർത്തുകൊണ്ട്, ഇത് ഗ്രഹിച്ചുകൊണ്ട്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരിമാർ ഇസ്ലാം പഠിപ്പിച്ച ഇസ്ലാമിക പർദ്ദയിൽ ചടഞ്ഞൊതുങ്ങി നിൽക്കുക അന്യപുരുഷന്മാരുടെ മുമ്പിൽ. അത് വളരെ വളരെ അനിവാര്യമാണ്. അപ്പോൾ നാം എന്ത് പഠിച്ചു? ഇസ്ലാമിക പർദ്ദ നമ്മുടെ സ്ത്രീകൾക്ക് ചെറുപ്പത്തിലേ കുട്ടികൾക്ക് ട്രെയിനിങ് നൽകി പർദ്ദ ധരിക്കുന്നവരാക്കി നമ്മുടെ സ്ത്രീകളെ മാറ്റണം അന്യപുരുഷന്മാരുടെ മുമ്പിൽ. ഇതെല്ലാം നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ഞാൻ പാടുപെടുമെന്ന് ഓരോരുത്തരും സത്യപ്രതിജ്ഞ ചെയ്യുക. അള്ളാഹ് പറയുന്നു, അല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. നമ്മളിലേക്ക് വരാൻ വേണ്ടി പാടുപെടുന്നവരാരുണ്ടുവോ? നമ്മുടെ വഴിയിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാരുണ്ടുവോ? ആ വഴി നാം അവർക്ക് ലളിതമാക്കി എളുപ്പമാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഒരുങ്ങിയാൽ മതി. നിങ്ങൾ അള്ളാഹിലേക്ക് നടന്നു പോയാൽ അള്ളാഹ് നിങ്ങളിലേക്ക് ഓടി വരുമെന്നാണ് ഖുദ്സിയ ഹദീസ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരുങ്ങുക, ഒരുങ്ങുക, തയ്യാറെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മല പോലെ വരുന്ന പ്രശ്നങ്ങൾ മഞ്ഞു പോലെയാക്കി മാറ്റും. നഷ്ടപ്പെട്ടു പോയ അന്തസ്സുകളെ മടക്കിയെടുക്കാൻ തൗഫീഖ് നൽകും. വിജയപതാക കൈവരുത്താൻ ചാൻസ് നൽകും. നമുക്ക് ഈ അന്തസ്സോടുകൂടി മരണ സഹാബാക്കളും താബിഈങ്ങളും മുമ്പന്മാർ ജീവിച്ച പോലെയുള്ള അന്തസ്സുള്ള ജീവിതത്തിലേക്ക് മടങ്ങാൻ സാധിക്കും.